ഹലോ, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലരും ചോദിക്കുന്നതാണ് ചെറിയ അൾട്ടോ എണ്ണൂറ് അൾട്ടോ എണ്ണൂറൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ഏറ്റവും ചെറിയ ഒരു കുഞ്ഞൻ വാഹനമായിട്ടുള്ള മാരുതിയുടെ ഏറ്റവും നല്ല രീതിയിൽ വിജയിച്ച ഏറ്റവും ആ, പിന്നെ ഫാമിലി ബ്രാൻഡായി മാറിയിട്ടുള്ള ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വി എക്സിൻ്റെ വിശേഷങ്ങളാണ്. ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വണ്ടി കമ്പനി വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ കയ്യിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Alto eight hundred V X I ആണ്. വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതോടെ നമ്മളെ ഷോറൂം വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായക്കും ഇടയിൽ ബാവുപ്പടി എന്ന സ്ഥലത്താണ്. പിന്നെ ചെറിയ വാഹനങ്ങളൊക്കെ നോക്കുന്ന ആളുകളേക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഏകദേശം മൂന്ന് ലക്ഷത്തിന് മുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വാഹനത്തിന് ഫിനാൻസ് കിട്ടും. ടയർ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പക്കയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് model Alto eight hundred V X. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കളറാണ്, ഗ്രേ കളറ്. ഈ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിൽ ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്നതും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതൊക്കെ ഈ വാഹനം ഈ ഒരു കളറാണ്. ഈ ഒരു കളറിലുള്ള വാ അൾട്ടോനോട് കാണാൻ പ്രത്യേക ഒരു മൊഞ്ച് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നേരത്തെ നമ്മൾ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ഐ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടി, second owner, Alto eight hundred V X I. അപ്പോൾ നമ്മൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണിക്കും തിരുനാവായക്കും ഇടയിൽ ബാവപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ വിലയും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമ്പറിൽ ബന്ധപ്പെടാം. ഏകദേശം ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വാഹനം എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X I Alto eight hundred. അപ്പോൾ വീഡിയോയുടെ അവസാനിക്കാണ്. അടുത്ത വീഡിയോ വരും വരെ ഓക്കെ, ഗുഡ് ബൈ.